അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ്റെ സെക്രട്ടറി പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ മുസ്ലിയാർ, ഈ യോഗത്തിൽ സ്വാഗതമർപ്പിച്ച പ്രിയപ്പെട്ട റഫീഖ് അഹമ്മദ് സഖാഫി, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട ഫാദർ ജോസഫ് ഡെറിവാലയിൽ, പ്രിയങ്കരനായ സ്വാമി ആത്മദാസ് യമി അടക്കമുള്ള ആത്മീയ നേതൃത്വങ്ങൾ, പ്രിയപ്പെട്ട എൻ്റെ പ്രദേശത്തെ നല്ലവരായ നിവാസികളെ, യാദൃച്ഛികമായാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി ഞാൻ മാറിയത്. കാക്കാഴ മുസ്ലിം ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഈ പരിപാടിക്ക് പങ്കെടുക്കേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് വ്യക്തിപരമായ മറ്റൊരു അസൗകര്യമുള്ളതുകൊണ്ട് ആ ചുമതല നിർവഹിക്കാൻ എന്നെ ഏൽപ്പിച്ചതാണ്. ഇതുപോലൊരു മഹത്തായ വേദിയിൽ, പ്രത്യേകിച്ച് ഇത്രയും വലിയ വിശിഷ്ടാതിഥികൾ ഇരിക്കുന്ന ഈ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലമായി ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ആത്മീയപരമായ വിവിധ പരിപാടികൾ നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും കൃത്യമായി പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും അതുപോലെ തന്നെ ആ സംഘടനയുടെ കീഴിൽ നിന്നുകൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിക്ക് സാധുക്കളായ സ്ത്രീകൾക്ക് നിസ്കാരക്കുപ്പായമടക്കം ഭക്ഷണ സാധനം, വീൽചെയർ അടക്കം ഒരു സംഘടനയ്ക്ക് അതിൻ്റെ പ്രവർത്തന മേഖലയിൽ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങളുമൊക്കെയായി നമ്മുടെ പ്രദേശത്ത് നിലവിലൊരു നിറസാന്നിധ്യമായി ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ നിലകൊള്ളുകയാണ്. അതുപോലെ തന്നെ സാധു സംരക്ഷണ മേഖലകളിലുമൊക്കെ ഈ സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നത് ആശാവഹമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാരെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാനും അവരെ ആത്മീയ മേഖലകളോട് ചേർത്ത് നിൽക്കാൻ കഴിയുക എന്നുള്ളത് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിലടക്കം തൻ്റെ മാതാവിനെയും തൻ്റെ രക്തബന്ധുക്കളെയും കാമുകിയെയും അടക്കം ലഹരിക്കടിമപ്പെട്ട് കൊന്നുകളഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ ചരിത്രം നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. പലപ്പോഴും ആത്മീയ വിദ്യാഭ്യാസത്തിൻ്റെ